എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമായിട്ട് പോകുന്നില്ലേ? ഇന്നത്തെ വീഡിയോ തമ്മിൽ കണ്ട പോലെ തന്നെ എല്ലാവർക്കും വീട്ടിലിരുന്നിട്ട് ഒരു രൂപ പോലും മുതൽ മുടക്കില്ലാതെ ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ജോലിനെ പറ്റിയിട്ട് പറയാൻ വേണ്ടിയിട്ടാട്ടോ. അതും വീട്ടമ്മമാർക്കാണ്, എല്ലാ സ്റ്റുഡൻസും എല്ലാവരും ചെയ്യുന്നുണ്ട്, പക്ഷേ വീട്ടമ്മമാർക്കാണ് ഒന്നും കൂടെ യൂസ്ഫുൾ ആവുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ നോക്കുക കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐഡിയ ഇതിനെപ്പറ്റി മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പിന്നീട് നിങ്ങൾ വന്ന് എന്നോട് ഗ്രൂപ്പ് വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ പറയുന്നത് ഒന്നുകൂടി ക്ലിയർ ആവണമെന്നില്ല വോയിസ് ആകുമ്പോൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പായിട്ട് ഫുള്ളായിട്ട് കാണാൻ നോക്കുക, സ്കിപ്പ് ചെയ്യാതെ കേട്ടോ. അപ്പോൾ എന്താണ് ബിസിനസ് എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ ഡ്രസ്സിൻ്റെ റീസെല്ലിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കതിൽ ജോയിൻ ആവണമെന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ എൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കാം. അതിലൊന്ന് കയറിയിട്ട് ജോയിൻ ആയാൽ മതി കേട്ടോ എൻ്റെ റീസെല്ലിംഗ് ഗ്രൂപ്പിലോട്ട്. അതിൽ ഞാൻ ഡെയിലി ഡ്രസ്സിൻ്റെ ഫോട്ടോസ് ഇടും, അതുപോലെ തന്നെ അതിൻ്റെ റേറ്റും ഇടും കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞങ്ങളിപ്പോൾ ഇതെങ്ങനെ ജോലി ചെയ്യാന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു രൂപ പോലും ചിലവില്ല, ഒരു മുതൽ മുടക്കില്ലാതെ ഡെയിലി നിങ്ങൾക്ക് നല്ലൊരു വരുമാനം ഇതിലോട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് വരുമാനം ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ആയതിനു ശേഷം നിങ്ങളെ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഗ്രൂപ്പ് വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്യാം. അതായത് നിങ്ങളെ ഫോണിൽ നിങ്ങളെ വാട്സപ്പിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക, കുറച്ച് ഫാമിലിനെയും ഫ്രണ്ട്സിനും ഒക്കെ ആഡ് ചെയ്തിട്ട്. എന്നിട്ട് ഞാനിടുന്ന ഈ ഡ്രസ്സിൻ്റെ ഫോട്ടോസ് അതിലോട്ട് കൊണ്ടുപോയിട്ട് ഷെയർ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ റേറ്റ് കൊടുക്കുന്നിടത്ത് ഞാനിപ്പോൾ ഒരു 900 ആണോ അല്ലെങ്കിൽ 1000 ആണോ ഇടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ഒരു 100 രൂപ കൂട്ടിയിട്ട് നിങ്ങളുടെ ഡ്രസ്സിൻ്റെ ഗ്രൂപ്പിലോട്ട് ഇടുക. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക, അടുത്ത ഡ്രസ്സ് ഇടുക, അങ്ങനെ അങ്ങനെ ഇടുക. അങ്ങനെ സ്റ്റാറ്റസ് വെക്കുന്ന ഷെയർ ചെയ്യുന്നു. അങ്ങനെ ഫസ്റ്റ് ദിവസം ഒന്നും ആരും വല്ലാതെ മെയിൻ ആക്കൂല, എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. ഈ പറഞ്ഞ എനിക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു പണ്ട് 5 വർഷം മുമ്പ്. അപ്പോൾ എന്താണ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെയിലി പോസ്റ്റ് ചെയ്യണം ഒന്നത്. പിന്നെ എന്ന് പറഞ്ഞെങ്കിൽ ഞാനിടുന്ന ഇതിൽ 100 രൂപ കൂട്ടിയിട്ടാണ് നിങ്ങൾ ഇടേണ്ടത്. ഞാൻ റീസെല്ലിംഗ് പ്രൈസിനാണ് സാധനം നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു സ്റ്റാറ്റസ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടോ നിങ്ങൾക്കൊരു ഓർഡർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ ഡ്രസ്സ് എനിക്ക് വേണമെന്ന് ആരെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ ആ കസ്റ്റമറോട് നമ്മൾ അവരെ അഡ്രസ്സും അതുപോലെ നിങ്ങളിപ്പോൾ 1000 ഞാനതിലിട്ടിട്ട് 100 രൂപ കൂടി കൂട്ടിയിട്ടുണ്ടെങ്കിൽ 1100 ആവുമല്ലോ, 1100 എന്ന് പറയാം. എന്നിട്ട് ആ ഗൂഗിൾ പേക്ക് നിങ്ങളെ അക്കൗണ്ടിലോട്ട് ക്യാഷ് വാങ്ങുന്നു. അവരെ നെയിമും അഡ്രസ്സും പിൻകോഡും മൊബൈൽ നമ്പറും സൈസും കൂടെ വാങ്ങുക. ഫ്രമ്മിൽ ഇയാളെ പേരും ഇയാളെ മൊബൈൽ നമ്പറും ആരാണോ എനിക്ക് ഓർഡർ തരുന്നത് അവരെട്ടോ കസ്റ്റമറുടെ ടൂല് കൊടുക്കും, ഫ്രമ്മിൽ നിങ്ങളതും കൊടുക്കും. അങ്ങനെ ഓരോരോ കൂട്ടുകാർക്ക് ഡൗട്ട് ഉണ്ട്, ഞങ്ങൾ സാധനം ഞങ്ങളടുത്ത് വന്നിട്ട് ഞങ്ങളാണോ അവർക്ക് അയച്ചു കൊടുക്കുക, അങ്ങനെ ഒന്നുമല്ല. നിങ്ങൾ കസ്റ്റമർക്ക് തന്നെ ഡയറക്റ്റ് സാധനം അയച്ചു കൊടുക്കും. അപ്പോൾ അതിനെ ഞാൻ പറയുന്നത് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, എന്നാലേ ഇതൊക്കെ മനസ്സിലാവുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഒരു രൂപ പോലും ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ആഗ്രഹമുള്ളവർ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക, നിങ്ങളെ കസ്റ്റമറേക്ക് അഡ്രസ്സ് വാങ്ങുക, അതുപോലെ തന്നെ ക്യാഷ് വാങ്ങിയിട്ട് നിങ്ങൾ എത്രയാണോ അതിൽ മാർജിൻ കൂട്ടിയിട്ടിട്ടുള്ളത്, അതായത് ക്യാഷ് എത്രയാണോ കൂട്ടിയിട്ടുള്ളത് നിങ്ങൾ എടുത്തിട്ട് എൻ്റെ എമൗണ്ട് മാത്രം എനിക്ക് സെൻഡ് ചെയ്ത് തരിക. അവരെ അഡ്രസ്സും നിങ്ങളെ പേരും നിങ്ങളെ മൊബൈൽ നമ്പറും കൂടെ അയച്ചു തരിക. നമ്മൾ പിറ്റേന്ന് സെയിം ഡേ ഡിസ്പാച്ച് ഒക്കെ സെയിം ഡേ തന്നെ ഡിസ്പാച്ച് ആക്കും കേട്ടോ.
സെയിം ഡേ ഡിസ്പാച്ച് ആക്കിയിട്ടുണ്ടെങ്കിൽ 3 to 4 days കൊണ്ട് കസ്റ്റമറിന് കിട്ടും TTDC. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രീ ബുക്കിംഗ് ഉണ്ടാവും. അത് 4 ഡേയ്സ് ഡിസ്പാച്ചിങ്ങിന് നമ്മൾ ആദ്യം അതിൽ കൊടുക്കും. എങ്ങനെ നമ്മൾ കാറ്റലോഗിൽ ഉണ്ടാവും. അപ്പോൾ 4 ഡേയ്സ് കഴിഞ്ഞിട്ട് ഡിസ്പാച്ച് ആക്കുമ്പോൾ പ്രീ ബുക്കിംഗ് ആയിട്ടുള്ള ഡ്രസ്സുകളാണ്. അപ്പോൾ അങ്ങനെയാണ് ഡ്രസ്സിൻ്റെ കാര്യങ്ങൾ വരുന്നത്. പിന്നെ കൊറിയർ വരുന്നത് TTDC പോസ്റ്റലുണ്ട്. ഇപ്പോൾ പോസ്റ്റൽ സെർവർ എന്തോ കംപ്ലൈൻറ്റ് ആയതുകൊണ്ടാണ് പോസ്റ്റൽ എടുക്കാത്തത്. TTDC ആണ് എല്ലാതും പോണത്. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി നല്ലൊരു വരുമാനം ഇതിലൂടെ ഉണ്ടാക്കാൻ പറ്റും. ഒരു ഓർഡർ പോയപ്പോൾ ഒരു 100 രൂപ നിങ്ങൾ കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഡെയിലി ഒരു 100 രൂപ വെച്ച് കിട്ടൂലേ? ഫസ്റ്റൊക്കെ ഒരു 100 കിട്ടുള്ളൂ. പിന്നീടാകുമ്പോൾ ഡെയിലി 2 ഓർഡർ 3 ഓർഡർ അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ കയറി കയറി വരും. നിങ്ങൾ പിന്നെ പറയും ഓരോ കൂട്ടുകാരുടെ ഒരു ഡൗട്ടുകളാണ്. കാറ്റലോഗിൽ തന്നെ കാണും FS എന്നുള്ളത്. അതെന്താന്നുള്ളത്, അത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അത് കേരളത്തിൻ്റെ ഉള്ളിൽ കേട്ടോ TTDC free shipping ആണ്. പ്ലസ് ഷിപ്പ് എന്ന് കാണുന്നത് 50 രൂപ ഷിപ്പിംഗ് ഉള്ള ഡ്രസ്സിനാണ് കേട്ടോ. അത് അങ്ങനെയാണ് വരുന്നത്. കൊറിയർ TTDC പോസ്റ്റിൽ വരുന്നുണ്ട്. ഡയറക്റ്റ് നമ്മൾ കസ്റ്റമറിലോട്ട് തന്നെ സാധനം അയച്ചു കൊടുക്കും. നിങ്ങൾക്കൊരു റിസ്ക്കും ഇല്ല. അങ്ങനെയൊക്കെയാണ് ഡ്രസ്സിൻ്റെ കാര്യങ്ങൾ വരുന്നത് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ആദ്യം എല്ലാവരും ഇപ്പോൾ ഒരു ബേജാറാണ്. കുറച്ചിപ്പോൾ പുതിയതായിട്ട് ജോയിൻ ആയത് ഞങ്ങൾക്ക് ഡെയിലി ഇതാണ്, ചില ആളുകൾക്കൊന്നും ഡെയിലി കിട്ടുന്നില്ല ഓർഡർ, എന്താ ഞങ്ങൾ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഒന്നും ആർക്കും കിട്ടൂല. അതിലൊന്ന് നമ്മളൊരു ഇറങ്ങിത്തിരിക്കണം എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഡെയിലി പോസ്റ്റ് ചെയ്യണം. ഇപ്പോൾ വാട്സപ്പിലായിക്കോട്ടെ, ഇപ്പോൾ ഏതൊക്കെ പ്ലാറ്റ്ഫോമിലാണ് നിങ്ങൾ ചെയ്യുന്നത് അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പോൾ സ്റ്റാറ്റസ് ഇപ്പോൾ ഡെയിലി നിങ്ങൾ വെക്കുക. ഒരു കൂടെ വെക്കണമെന്നൊന്നുമില്ല. നല്ല നിങ്ങൾക്ക് ഒരു അത്യാവശ്യം ഉള്ള ഡ്രസ്സുകൾ ഓരോരോ കളറിൽ വെച്ചിട്ട് ഇതിൻ്റെ കളർ അവൈലബിൾ ആണെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് വെക്കാം, നിങ്ങളെ ഐഡിയ പോലെ കേട്ടോ. അപ്പോൾ ആദ്യമൊന്നും മെയിൻ ആക്കൂല. അപ്പോൾ നിങ്ങൾ വെച്ച് വെച്ച് വെക്കുമ്പോഴാണ് ആളുകൾ കണ്ടില്ല ഇവരിപ്പോൾ ഡ്രസ്സിന് ചെയ്യുന്നുണ്ട്, അപ്പോൾ ഇനി എന്തെങ്കിലും ഡ്രസ്സ് എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഇവളെയൊക്കെ ചോദിച്ച് നോക്കാന്നൊക്കെ ആൾക്കാർക്ക് തോന്നുക. അങ്ങനെയൊക്കെയാണ് നമ്മൾ കസ്റ്റമേഴ്സ് ഉണ്ടാക്കുക. നമ്മൾ ഡെയിലി ആളുകൾ ആരും വാങ്ങിയില്ലെങ്കിൽ നമ്മളെ പണി നമ്മൾ ചെയ്തിരിക്കണം. എന്നാലേ നമ്മളൊരു നിലക്ക് നമ്മൾ എവിടെയെങ്കിലും നിർത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇനിയിപ്പോൾ അടുത്തത് ഇപ്പം പെരുന്നാൾ കാര്യങ്ങളൊക്കെ വരാനാകുമ്പോഴത്തേനും നമുക്കൊരുവിധം ആളുകളുടെ ഇടയിൽ ഒരു ജെന്യൂനിറ്റി ഉണ്ടാക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഡ്രസ്സിൻ്റെ ബിസിനസ് ചെയ്യുന്ന ഒരാളാണ് എന്നുള്ളത് അറിയണം. എന്നാലാണ് അവരൊക്കെ ഒരു പെരുന്നാൾ, ഓണം, വിഷു ഒക്കെ വരുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുള്ളൂ, ഇവരിത് ചെയ്യുന്ന ആളാണ്. മറ്റേ നിങ്ങൾ സ്റ്റാറ്റസ് വെക്കണില്ല, ഗ്രൂപ്പിൽ നിങ്ങൾക്ക് തോന്നുമ്പോൾ ഇടുന്നു, അങ്ങനെയൊന്നും ചെയ്താൽ ഒരു കസ്റ്റമേഴ്സിനും കിട്ടൂല. അപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരുപാട് കൂട്ടുകാർക്ക് ഇതാണ് ചോദിക്കുമ്പോൾ സാധനം സ്റ്റോക്ക് ഔട്ട് ആവുകയാണല്ലോ, ഒരു പീസൊക്കെയാണോ കൊണ്ടുവരുന്നത് എന്നുള്ളത്. അല്ല കേട്ടോ, ഒരുപാട് ഗ്രൂപ്പും കസ്റ്റമേഴ്സും ഉണ്ട്, റീസെല്ലേഴ്സും ഉണ്ടായതുകൊണ്ട് സ്റ്റോക്ക് ഔട്ടായി പോണതാണ്. ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഞാൻ ഇന്നിടുന്ന പോസ്റ്റ് 2 ദിവസം കഴിഞ്ഞിട്ട് പോസ്റ്റ് ചെയ്യുമ്പോഴുള്ള പ്രശ്നമാണ്. ഡെയിലി ഞാനിടുന്ന ആ സ്പോട്ടിൽ തന്നെ നിങ്ങൾ ഇട്ടാണെങ്കിൽ കിട്ടും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. പിന്നെ ചില പ്രൊഡക്റ്റൊക്കെ ഒരുപാടുണ്ട്, അപ്പോൾ അതൊക്കെ കിട്ടാറുണ്ട്. അങ്ങനെയൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഡ്രസ്സിൻ്റെ ബിസിനസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റീസെല്ലിംഗ് ആണ്. എൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ആയാലും ഞാൻ അതിൽ ഡെയിലി ഡ്രസ്സിൻ്റെ ഫോട്ടോസും കാറ്റലോഗും ഇടും. നിങ്ങളതിൽ ജോയിൻ ആവുക. നിങ്ങളെ ഗ്രൂപ്പിലോട്ട് കൊണ്ടുപോയിട്ട് ഇടുമ്പോൾ ഒരു 100 200 കൂട്ടിയിട്ട് ഇടാം കേട്ടോ. ഇതിന് മസ്റ്റായിട്ട് ഗൂഗിൾ പേ വേണം കേട്ടോ. ഗൂഗിൾ പേ, ഫോൺ പേ, Paytm ആയാലും കുഴപ്പമില്ല, ബാങ്ക് ട്രാൻസ്ഫറിങ് ആയാലും കുഴപ്പമില്ല കേട്ടോ. നമ്മളടുത്ത് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്നുള്ളത്. അതില്ല കേട്ടോ. പിന്നെ ഒരുപാട് കൂട്ടുകാരെ ഒരു ഡൗട്ടാണ്, എങ്ങനെ കസ്റ്റമേഴ്സ് ഉണ്ടാക്കുക എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ ഫോണിലാവുമ്പോൾ ഡെയിലി നമ്മളെ കോൺടാക്റ്റിലുള്ള ആളുകൾ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഉണ്ടാക്കിയ ഗ്രൂപ്പിൻ്റെ ലിങ്ക് അതിൽ തന്നെ കൊണ്ടുപോയിട്ടിട്ട് അവരോടൊക്കെ ഒന്ന് പറയും, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിയൊക്കെ ഒന്ന് ഷെയർ ചെയ്യുമെന്ന് പറയുമ്പോൾ അവരതങ്ങനെ ഷെയർ ചെയ്യും. അപ്പോൾ പുറത്തുനിന്നുള്ള കസ്റ്റമേഴ്സ് കിട്ടും. പിന്നെ നിങ്ങൾ dress ഡെയിലി പോസ്റ്റ് ചെയ്യുക. പിന്നെ ഇൻസ്റ്റ ഉള്ളവർക്കൊക്കെ അതിൽ സ്റ്റോറി ഇടുക, ഈ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ആക്കാവും ഏറ്റവും ബെറ്റർ. എന്താണെന്ന് വെച്ചാൽ ആരുടെ നമ്പറും മറ്റുള്ളവർക്ക് കാണൂല. ഗ്രൂപ്പ് അഡ്മിൻസ് ആരാണോ അവർക്ക് അതിലുള്ള ഗ്രൂപ്പിൽ ആരൊക്കെ ഉണ്ടെന്നുള്ള എല്ലാവരുടെ നമ്പറും കാണുള്ളൂ കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ ഒരു പ്രശ്നം വരില്ല. ലേഡീസ് ആകുമ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ വരുന്നില്ല. അപ്പോൾ അതങ്ങനെ ചെയ്യാം കേട്ടോ, ഗ്രൂപ്പ് അഡ്മിൻസ് ആക്കുക. പിന്നെ ഒരുപാട് കൂട്ടുകാർക്ക് ഗ്രൂപ്പ് പോലും ഉണ്ടാക്കാൻ അറിയാത്തവരാണ് ഇതിൻ്റെ കൂടെ നന്നായിട്ട് ഏണിങ്സ് വാങ്ങുന്നത്. അപ്പോൾ എന്താണ്, നിങ്ങൾ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് യൂട്യൂബിൽ നോക്കിയാൽ കിട്ടും. അതെല്ലാം ഞാൻ വേണമെങ്കിൽ പറഞ്ഞു തരാം. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവില്ല. അപ്പോൾ ഞാൻ ചില കൂട്ടുകാരോടൊക്കെ പറയലുണ്ട്, നിങ്ങൾ യൂട്യൂബിൽ പോയിട്ട് വാട്സപ്പ് ഗ്രൂപ്പ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടും. അപ്പോൾ അതുപോലെ ചെയ്താൽ മതി. എന്നിട്ട് നല്ലൊരു ഗ്രൂപ്പാക്കി മാറ്റണം. ഡെയിലി പോസ്റ്റ് ചെയ്യുക, നല്ല ഗ്രൂപ്പിന് നല്ലൊരു പേര് ഇതാക്കുക. ഞാൻ ചെയ്യുന്നത് ഒരു ചെറിയ പൈസ ഒന്നും മുടക്കണില്ലെങ്കിൽ ഞാൻ ചെയ്യുന്നൊരു ബിസിനസ്സാണ്. എനിക്ക് എന്തെങ്കിലും ഇതിൽ നിന്ന് ഏണിങ്സ് കിട്ടണം, ഞാൻ എന്തെങ്കിലും എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ളതൊന്ന് വാങ്ങിക്കൊടുക്കണം, അങ്ങനെയൊക്കെ നമ്മളൊരു തീരുമാനം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ, നമ്മൾ എഫേർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ റെഡിയായി കഴിച്ചിലാവും. ഇന്ന് എൻ്റെ കൂടെ ഒരുപാട് ആളുകൾ നിൽക്കുന്നുണ്ട്. നിങ്ങളെ കമൻറ്റ് ബോക്സിലൊക്കെ ഞാൻ കാണുന്നുണ്ട്, ഇങ്ങനെ ആരെങ്കിലും ക്യാഷ് കിട്ടുന്നവർ റീപ്ലൈ ചെയ്യുന്നൊക്കെ വേണ്ട. അവർക്ക് അതിന് നേരമില്ല. അവർ ഡെയിലി വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. എന്ത് അവർ ഒഴിവ് സമയങ്ങൾ കിട്ടുമ്പോൾ പോസ്റ്റ് ഇട്ടിട്ടും ഇതാക്കിയിട്ടൊക്കെ അവരിപ്പോൾ ഡെയിലി എൻ്റെ കൂടെ നിൽക്കുന്നവർ 1000, 1500, 500, 300, 400 അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഇപ്പോൾ കയറിയ ആളുകൾക്ക് വരെ ഒരു 500-ൻ്റെ പുറത്ത് തന്നെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ 2-3-4 ദിവസമായിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ട് അതിൽ കയറുന്ന ആളുകൾക്ക് വരെ കിട്ടും. നമുക്കറിയാൻ പറ്റുമല്ലോ ഒരു പേരിൽ എത്ര ഓർഡർ ഇവിടെ വരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് തന്നെ നോക്കാൻ അറിയാം. അപ്പോൾ അതൊക്കെയാണ് ജെന്യൂൻ ആണോ എന്ന് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നമ്മൾ 5 വർഷമായി തുടങ്ങിയിട്ട് ഒരു തെറ്റും നമ്മൾ ചെയ്യുന്നില്ല, ജെന്യൂൻ ആയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കും വേണമെങ്കിൽ ഞങ്ങളെ കൂടെ കൂടാ, ഒരു രൂപ പോലും ചിലവില്ല. എനിക്ക് അത്രേ പറയാനുള്ളൂ, ഒരു രൂപ പോലും ചിലവില്ല. നിങ്ങളെ പാർട്ട് ടൈമായിട്ട് നിങ്ങൾക്ക് ഇതൊരു സൈഡിലൂടെ വരുമാനം നേടണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ജോയിൻ ആവാം. വീട്ടിലിരുന്നിട്ട് നിങ്ങളുടെ മക്കളൊക്കെ നോക്കലൊക്കെ കഴിഞ്ഞ് വീട്ടു ജോലികൾ കഴിഞ്ഞതിന് ശേഷം ചെയ്യാൻ പറ്റിയ അടിപൊളി ജോലിയാണ്. ഇനിയിപ്പോൾ സീസൺ ടൈമൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പോഴേക്കും നിങ്ങൾ ഇപ്പം തന്നെ തുടങ്ങിയാലേ അന്നേക്കൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് നല്ല നല്ല ഓർഡേഴ്സുകൾ ഒരുപാട് കിട്ടാൻ പറ്റുള്ളൂ. എന്താ വെച്ചാൽ നിങ്ങളിപ്പോൾ തന്നെ പോസ്റ്റ് ചെയ്യുമ്പോഴാണ് മറ്റുള്ളവരിലെ എത്തുമ്പോൾ നിങ്ങളെ കുടുംബക്കാരാണെങ്കിലും അയൽവാസികളും ഫ്രണ്ട്സുകാരൊക്കെ ആണെങ്കിലും ഇത് നിങ്ങളിങ്ങനെ സ്റ്റാറ്റസ് വെക്കുക ഷെയർ ചെയ്യുക ചെയ്യുകയാണെങ്കിൽ ആ ഇവരുടെ അടുത്ത് dress ഉണ്ട്, ഇനി പെരുന്നാൾക്ക് അവളേക്ക് ഒന്ന് എടുക്കാം, അങ്ങനെയൊക്കെ അവർ പറയുമ്പോൾ നമ്മൾ ഡെയിലി പോസ്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. നമ്മളെ പണി നമ്മൾ ചെയ്തുകൊണ്ടേ ഇരിക്കണം. മറ്റുള്ള കസ്റ്റമേഴ്സ് താനേ വന്നോളും. നമ്മൾ എഫേർട്ട് എടുക്കുക. നമ്മൾ എന്തൊക്കെയാണ് ആദ്യം ചെയ്യേണ്ടത്, ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, ആ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. നമ്മളെ ഭാഗം നമ്മൾ ക്ലിയർ ആക്കുക. ഓക്കെ, അങ്ങനെ കേട്ടോ. കസ്റ്റമേഴ്സ് കിട്ടാൻ വേറെ ഒരു ഇതുമില്ല. ഡെയിലി പോസ്റ്റിംഗ് തന്നെ മാക്സിമം നിങ്ങളോട് ആരാണോ ഡ്രസ്സിനെ പറ്റി ചോദിച്ചിട്ടുണ്ടെങ്കിൽ റീപ്ലൈ ക്ലിയർ ആയിട്ട് കൊടുക്കുക കേട്ടോ.
ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് തന്നെ റീപ്ലൈ കിട്ടാൻ നിങ്ങൾക്ക് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല ഡിലേ വരുന്നുണ്ടാവും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ ഒരുപാട് റീസെല്ലേഴ്സ് കയറിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അറിയാത്തത് കൊണ്ടാണ് അവർ ഡ്രസ്സിൻ്റെ പ്രൈസ് ഇട്ടിട്ട് പോകും, ഡ്രസ്സിൻ്റെ ഫോട്ടോ ഉണ്ടാവും, പിന്നെ അഡ്രസ്സ് ഉണ്ടാവില്ല. പിന്നെ ഞാൻ അവരെ ഫോൺ ചെയ്യുമ്പോൾ നെറ്റ് ഓഫ് ആവും. പിന്നെ അവരെ സാധാ കോൾ ചെയ്ത് വിളിച്ചെടുത്തി അങ്ങനെ അഡ്രസ്സ് എടുക്കണം. പിന്നെ ഒരുപാട് പേര് അഡ്രസ്സ് ഫുള്ള് ഉണ്ടാവില്ല, മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ സൈസ് ഉണ്ടാവില്ല, സൈസ് ഉണ്ടെങ്കിൽ പിൻകോഡ് ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ കുറേ ഇഷ്യൂസ് ഉണ്ട്. അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഞാൻ സോൾവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മിസ്റ്റേക്ക് കൊണ്ടാണ് എൻ്റെ കയ്യിൽ നിന്ന് റീപ്ലൈ ഇപ്പം കിട്ടാൻ ലേറ്റ് ആവുന്നത്. അതൊക്കെ നോക്കി അവരൊരു ഒരാഴ്ച കൂടെ ഒന്ന് ചെയ്താൽ അവർക്ക് തന്നെ മനസ്സിലാവും. മറ്റേത് അവരിപ്പോൾ ഫസ്റ്റ് അല്ലേ, അപ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു ഓർഡർ കിട്ടുമ്പോൾ അവർ പെട്ടെന്ന് ഓടി വന്ന് ആ ക്യാഷ് ഇട്ട് dress ഇട്ട് അവർ പോവുകയാണ്. അഡ്രസ്സ് ഫുള്ളാണോ എന്നൊന്നും അവർ നോക്കുന്നില്ല. നമുക്കാകെ ഫുൾ അഡ്രസ്സ് വേണ്ടത് കസ്റ്റമറെ നെയിമും അഡ്രസ്സും പിൻകോഡും മൊബൈൽ നമ്പറും സൈസ് ഏതാന്നുള്ളതാണ് വേണ്ടത്. പിന്നെ ഫ്രമ്മിൽ നിങ്ങളെ മൊബൈൽ നമ്പറും നിങ്ങളെ പേരും അത്ര മാത്രം മതി. അത് കറക്റ്റ് ഫോർമാറ്റിൽ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് സാധനം അയക്കാം. മറ്റേ പിൻകോഡ് തെറ്റിയിട്ടുണ്ടെങ്കിലൊക്കെ സാധനം കിട്ടാൻ ഡിലേ വരും, പിന്നെ അത് പ്രശ്നമാവും. അപ്പോൾ അതാണ് പറയുന്നത്. മാക്സിമം നിങ്ങൾ ചെയ്യാനുള്ളത് നിങ്ങൾ ക്ലിയർ ആയിട്ട് ചെയ്യുക. ഇപ്പോൾ റീസെല്ലേഴ്സ് കുറച്ചധികം ആളുകൾ ഇപ്പോൾ കയറിയിട്ടുണ്ട്. ഒരു 2000 റീസെല്ലേഴ്സ് ഇപ്പോൾ പുതിയതായിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് 2000 ആളുകൾ ഡെയിലി ഓർഡർ തരുന്നതല്ല കേട്ടോ, അതിലുള്ള ആളുകൾക്ക് മറ്റേ എന്താണ് ബുദ്ധിമുട്ടാവും, അറിയുന്നില്ല ഫസ്റ്റ് ആയതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടാകുമ്പോൾ ഞാൻ സോൾവ് ചെയ്യുന്നുണ്ട്, എല്ലാവരും വിളിച്ചെടുത്തി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡിലേ ആണ് എൻ്റെയൊക്കെ റീപ്ലൈ കിട്ടാൻ കേട്ടോ. അപ്പോൾ ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒരാഴ്ചയും കൂടെ നിന്നാൽ എല്ലാവരും സെറ്റാവും. മാക്സിമം ഒരുപാട് എന്താ നിങ്ങൾക്കും ഒരുപാട് ഏണിങ്സ് കിട്ടി വരുമാനം കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും നേടണം ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ആവാം. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ലിങ്കിൽ ക്ലിക്ക് ചെയ്യണേ, എന്നാലേ ലിങ്കിൽ ജോയിൻ ആവാൻ പറ്റുള്ളൂ. ഒരുപാട് കൂട്ടുകാർ പറയുന്നുണ്ട് ലിങ്കിൽ ജോയിൻ ആവാൻ പറ്റണില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിന് ശേഷം ലിങ്കിൽ ജോയിൻ ആയാൽ കയറാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.